ഗോൾഡ് കളക്ഷനിൽ നിന്ന് നമ്മൾ നേരെ സിൽവർ കളക്ഷനിലോട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്.
Hello guys, welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ബ്രേക്ക് ഇട്ട് വെച്ചിരുന്ന ഒരു കാര്യം ഇതാ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം വേറെ ഒന്നുമല്ല, ഞാൻ കുറെ നാളായിട്ട് invisible കളക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ invisible കളക്ഷന്റെ ജ്വല്ലറീസ് കുറച്ച് നാളായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന് ചെറിയൊരു ബ്രേക്ക് ഇടയ്ക്ക് വീണിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അത് വീണ്ടും ഇന്ന് റീസ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഞാൻ invisible chain വെച്ചിട്ടുള്ള വേറൊരു കുറച്ച് കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോ സ്കൂൾ ഓപ്പണിംഗ് ഒക്കെ വരികയാണ്. അപ്പൊ നമുക്ക് കുട്ടികൾക്കൊക്കെ ഡ്രസ്സിന് മാച്ച് ആവുന്ന രീതിയിൽ ഒക്കെ നമുക്ക് അടിപൊളി മാലകൾ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പൊ നമുക്ക് ഒട്ടും ടൈം കളയണ്ട, നേരെ വീഡിയോയിലോട്ട് പോകാം.
ഇന്നത്തെ നമ്മുടെ മാലയ്ക്ക് വേണ്ടുന്നത് ദാണ്ട് ഈ ഒരു സിൽവർ കളറിലുള്ളൊരു ഗിയർ വയറാണ് കേട്ടോ. അപ്പം അത് നമ്മുടെ കഴുത്തിൻ്റെ അളവ് ഏതാണെന്ന് വെച്ചാൽ ആ ഒരളവിന് വേണ്ടുന്ന സൈസ് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഈ ഇതേപോലത്തെ സിൽവർ കളറിലെ ചാംസാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇത് തന്നെ പല മോഡലിലും പല സൈസിലും പല കളറിലും ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ദാണ്ട് ഈ ഒരു സിൽവർ കളറിലുള്ള ബീഡ്സും അതേപോലെ കുറച്ചൊരു ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന കളറ് ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളർ ക്രിസ്റ്റൽ ടൈപ്പിലുള്ള ബീഡ്സാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്കൊരു മാലയ്ക്ക് വേണ്ടിയിട്ട് വേണ്ടുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ആ ഒരു ഗിയർ വയറിലേക്ക് ആദ്യം തന്നെ ആ ഒരു ചാം ഇടുക, സിൽവർ കളറിലെ ചാം ഇടുക. അതിനുശേഷം ആ ബ്ലാക്ക് കളറിലുള്ള ക്രിസ്റ്റലിൻ്റെ ടൈപ്പിലുള്ള ചെറിയ സൈസാണ് കേട്ടോ, സൈസിലുള്ള ബീഡ്സ് ഇടുക. അതിനുശേഷം സിൽവർ കളറിലുള്ള ബീഡ്സ് ഇടുക. അപ്പം ഈ ഒരു രീതിയിൽ ഇടുക. ഇട്ടതിന് രണ്ട് സൈഡിലും ഇടുക. ഇവിടെ നമ്മൾ ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും സെൻറ്റർ പോർഷനിൽ വെച്ചിട്ടേ ലോക്ക് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഫസ്റ്റ് തന്നെ രണ്ടും കറക്റ്റ് സെൻറ്റർ പോർഷനിൽ ഇടുക. പിന്നെ അതുപോലെ തന്നെ ഗിയർ ലോക്ക് വെച്ചിട്ടാണ് നമ്മൾ ലോക്ക് ചെയ്യാനായിട്ട് യൂസ് ചെയ്യണത്. അപ്പോൾ ആ ഒരു ബീഡ്സും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. ആക്ച്വലി അത് ബീഡ്സ് അല്ല, ഗിയർ ലോക്കാണ്. അപ്പോൾ അത് വെച്ചിട്ട് അത് ഒന്ന് നല്ല രീതിയിലൊന്ന് മുറുക്കി കൊടുക്കുക. നമുക്ക് ഈ ബ്ലാക്കിൻ്റെ സ്ഥാനത്ത് നമുക്ക് വേറെ ഏത് കളർ വേണമെങ്കിലും യൂസ് ചെയ്യാം. സിൽവറിൻ്റെ കൂടെ ബ്ലാക്ക് വരുമ്പോൾ അതൊരു വേറൊരു ഭംഗിയാവുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ അവിടെ സിൽവറിൻ്റെ കൂടെ ബ്ലാക്ക് എടുക്കാൻ മെയിൻ കാരണം അതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതേപോലെ തന്നെ ഈ ഒരു സൈഡും കൂടെ നല്ല രീതിയിൽ ലോക്ക് ചെയ്ത് കൊടുക്കാം. ലോക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതിന് കുറച്ചും കൂടെ ഭംഗി കൂട്ടാൻ ഞാനിങ്ങനെ എന്തെടുക്കണമെന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്താണ് എൻ്റെ കയ്യിലാണെങ്കിൽ സെയിം ഈ ഒരു ബ്ലാക്കിൻ്റെ ക്രിസ്റ്റലിൻ്റെ തന്നെ ചെറിയൊരു സൈസിലുള്ള അതിൻ്റെ കുഞ്ഞ് സൈസിലുള്ള മുത്തുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എങ്കിൽ അത് കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ ഒരു ഭംഗി കാണുമല്ലോ എന്നിങ്ങനെ ആലോചിച്ചു. അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞാനിവിടെ ഈ ഒരു ബ്ലാക്ക് എടുത്തത്. അതും ഇതിൻ്റെ കൂടെയല്ല, ഒരു കുറച്ചൊരു നമ്മളിപ്പോൾ ഈ മാല ലോക്ക് ചെയ്തതിൻ്റെ കുറച്ച് പോർഷൻ ഒന്ന് വിട്ട് കുറച്ച് മുകളിലോട്ടായിട്ട് താണ്ടെ ഞാനിപ്പം ഗിയർ ലോക്ക് ചെയ്ത് കൊടുക്കുവാണ്. ലോക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിനകത്തേക്ക് നമുക്കൊരു ഒരു 3 അല്ലെങ്കിൽ 4 പീസ്, എനിക്കൊന്ന് ഞാൻ 3 പീസാണ് ഇട്ടിരിക്കുന്നത്. അപ്പം ഒരു 3 പീസ് ഈ കുഞ്ഞ് ബ്ലാക്ക് ബീഡ്സ് ഇട്ട് കൊടുക്കാം. ആ ബ്ലാക്ക് ബീഡ്സ് കുഞ്ഞിതായിട്ടുള്ളത് അവിടെ അങ്ങനെ കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ അവിടെ ആ ഒരു 3 പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ നോക്കിയേ, ഇപ്പം തന്നെ എന്ത് നല്ല ഭംഗിയാണല്ലേ. അപ്പം അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും സെയിം അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കണം. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന ടൈമിലൊക്കെ നമുക്ക് മാലകൾ ഉണ്ട്, പക്ഷേ ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് മാലകളൊക്കെ എൻ്റെ ഒരു ഓർമ്മയിൽ ഞാൻ കണ്ടിട്ടില്ല. അന്ന് നമ്മൾ കണ്ടിട്ടുള്ളത് മൊത്തവും ഈ മുത്തുമാലകൾ, അതും മുത്തുമാലകൾ തന്നെ പല സൈസിലുള്ളതും കുഞ്ഞു സൈസിലുള്ളത്, വലിയ സൈസിലുള്ള മുത്തുമാലകൾ, അങ്ങനത്തെയൊക്കെ മാലകളാണ്. ഇപ്പം അതിൻ്റെ സ്ഥാനത്ത് എന്തൊക്കെ മോഡൽ മാലകളാണ് വരുന്നത്. ഇപ്പം തന്നെ കണ്ടില്ലേ, എൻ്റെ ഒന്നും കുഞ്ഞുനാളിൽ ഞാൻ ഇങ്ങനെ ഒരു മാല ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ളത്. ഭയങ്കരമായ വലിയ മാലകളിടാനൊന്നും താല്പര്യമില്ലാത്തവരും ഒരു എന്താണ് സിമ്പിളായിട്ട് അല്ലെങ്കിൽ ഒരു ഭയങ്കരമായി ഒരുങ്ങാനോ അല്ലെങ്കിൽ അങ്ങനൊന്നും ആഗ്രഹം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു മാല ഓപ്ഷനായിട്ട് എടുക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ സിമ്പിളായിരിക്കും, എന്നാൽ ഈ ഒരു മാല കൊണ്ടുപോകും നമ്മുടെ ഫുൾ ഓവറോൾ ലുക്ക്. അപ്പം അതുകൊണ്ട് തന്നെ ചിലരൊക്കെ നമ്മൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടായിരിക്കും ഈ ഇങ്ങനത്തെ invisible chain മാലകൾ എത്ര ഡ്രസ്സ് ഇട്ട് നിന്നാലും നമ്മുടെ ആ ഒരു മാലയായിരിക്കും നമുക്ക് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കിപ്പം ഞാനാണെങ്കിലും പേഴ്സണലി എനിക്ക് ഈ ഒരു മാല ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം നമുക്ക് വിയർ ചെയ്യാനാണെങ്കിലും നമുക്ക് അത് കൊണ്ടുപോകാനാണെങ്കിലും നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ കൊണ്ടുപോകാനാണെങ്കിലും വളരെ ഈസിയാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ invisible chain മാല നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു രീതി എന്ന് പറഞ്ഞാൽ ഒടിച്ച് മടക്കി വെക്കാൻ പാടില്ല. കാരണം ആ ഒരു ഗിയർ ലോക്ക് എന്ന് സോറി ഗിയർ വയർ എന്ന് പറയുന്നത് ഒന്ന് മടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് നൂത്തെടുക്കാനായിട്ട് ഭയങ്കര പാടായിരിക്കും മടക്ക് വീണ് കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പറ്റുമെന്നുണ്ടെങ്കിൽ ടിഷ്യൂ വെച്ചിട്ട് നല്ല രീതിയിൽ നമ്മുടെ ആ ഒരു വിയർപ്പ് കഴുത്തിലൊക്കെ, അപ്പം നമ്മൾ മാല ഇടുമ്പോൾ ചിലപ്പോൾ വിയർക്കാറുണ്ടല്ലോ, അപ്പം ആ ഒരു ഇത് മൊത്തവും ആ ഒരു ടിഷ്യൂ വെച്ചിട്ട് നല്ല രീതിയിൽ വൈപ്പ് ഔട്ട് ചെയ്തെടുത്തതിന് ശേഷം ഏതെങ്കിലും ഒരു കണ്ടെയ്നർ പോലുള്ള എന്തെങ്കിലും ബോക്സിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ബോക്സിൽ മടക്കാതെ, I mean ഇതിന് മടക്കേണ്ട ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റൗണ്ട് ചെയ്ത് മടക്കുമല്ലോ, നമ്മൾ റബ്ബറൊക്കെ എങ്ങനെയാണ് ഇരിക്കുന്നത് ആ ഒരു ഷേപ്പിൽ മടക്കി വെക്കുകയാണ് ഈ മാല ലോങ് ലാസ്റ്റ് ചെയ്യാനായിട്ട് ഏറ്റവും ബെസ്റ്റ്. ഇനി എന്ത് സാധനമാണെങ്കിലും നമ്മളത് യൂസ് ചെയ്യുന്നത് പോലെ ഇരിക്കും അതിൻ്റെ ലാസ്റ്റ് ചെയ്യുന്ന ആ ഒരു പീരീഡ്. അപ്പം ഇങ്ങനത്തെ മാലകൾ എപ്പോഴായാലും നമ്മൾ ഒടിച്ച് മടക്കി വെക്കാതെ ആ മാലയ്ക്കൊരു ഷേപ്പ് പോവാത്ത രീതിയിൽ വൃത്തിക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യും. അപ്പം നമ്മുടെ മാലയുടെ ഏകദേശം ഒരു ഫൈനൽ ലുക്കിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പം എൻ്റെ കയ്യിൽ സിൽവർ കളറിലുള്ള ഫിഷ് ലൂപ്പ് ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഇപ്പുറത്തിടാനായിട്ട് എൻ്റെ കയ്യിൽ ഹൂക്കില്ലാഞ്ഞതുകൊണ്ട് തന്നെ, റൗണ്ട് ഹൂക്കില്ലാത്തത് കൊണ്ട് പിന്നെ ഞാൻ ആ ഒരു ഗിയർ വയർ വെച്ചിട്ട് തന്നെ സെറ്റ് ചെയ്തതാണ് കേട്ടോ. അതും നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇരിക്കും കേട്ടോ. ഞാനത് യൂസ് ചെയ്ത് നോക്കി, ഒരു കുഴപ്പമില്ല. അപ്പം അത് അടുത്ത് ഞാൻ അതിൻ്റെ തന്നെ വേറൊരു മാലയും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 5 ചാംസാണ് കേട്ടോ. ആക്ച്വലി ഞാൻ ഈ മാലയ്ക്കുള്ള റോ മെറ്റീരിയൽസ് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും എനിക്ക് മെസ്സേജസ് വരാറുണ്ട് കമൻസിൽ, ലൈക്ക് ഞാനിത് എവിടെ നിന്നാണ് ഇതിൻ്റെ റോ മെറ്റീരിയൽസ് എല്ലാം എടുക്കുന്നതെന്നുള്ളത്. ആക്ച്വലി ഞാൻ എൻ്റെ റോ മെറ്റീരിയൽസ് എല്ലാം എടുക്കുന്നത് ഒരു ഷോപ്പിൽ നിന്നല്ല, പല പല ഷോപ്പുകളിൽ നിന്ന് എടുക്കുന്നുണ്ട്. പ്ലസ് അതേപോലെ തന്നെ ഞാൻ ഓൺലൈനായിട്ട് ഞാൻ വാങ്ങുന്നുണ്ട്. ഞാൻ എൻ്റെ പ്ലേസ് കൊല്ലം ജില്ലയാണ്. അപ്പോൾ കൊല്ലം ജില്ലയിൽ ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്ന് അകത്തോട്ട് പോകുമ്പം ശക്തി എന്ന് പറയുന്നൊരു ഫാൻസി ആൻഡ് ത്രെഡ്സ് എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ കൂടുതലും എൻ്റെ റോ മെറ്റീരിയൽസ് എടുക്കുന്നത്. പിന്നെ ഞാൻ എടുക്കുന്നത് കൊയിലോണെന്നും പറഞ്ഞിട്ടൊരു ഇതേപോലെ തന്നെ ഇതിൻ്റെ റോ മെറ്റീരിയൽസ് കിട്ടുന്നൊരു കടയുണ്ട്. അതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൻ്റെ അടുത്താണ്. അപ്പം ഈ രണ്ട് കടകളിൽ നിന്നാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ ഞാൻ ഓൺലൈനായിട്ടാണ് എടുക്കുന്നത്. ഇൻസ്റ്റാഗ്രാം പല പേജസിൽ നിന്നാണ് ഞാൻ എടുക്കുന്നത്. അപ്പം അത് ഏത് പേജസ് ആണെന്നുള്ളത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അഥവാ നിങ്ങൾക്ക് അവരുടെ ഡീറ്റെയിൽസോ നമ്പരോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യാമെന്നുണ്ടെങ്കിൽ ഞാൻ ഡീറ്റെയിൽസ് അയച്ചു തരാം. അപ്പം ഞാൻ ഇത്രയും സ്ഥലത്തു നിന്നാണ് ഞാൻ എടുക്കുന്നത്. ഞാൻ ഈ ചാംസ് ഒക്കെ ഓർഡർ ചെയ്തിരിക്കുന്നത് ഞാൻ ഓൺലൈനായിട്ടാണ്. ഓൺലൈൻ മീൻസ് ഞാനൊരു ഇൻസ്റ്റാഗ്രാം പേജ് വഴി അവരെ കോൺടാക്ട് ചെയ്തിട്ട് വാട്സപ്പ് ചെയ്യാൻ ഞാൻ അവരെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കോൺടാക്ട് ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ടുന്ന ചാംസും കാര്യങ്ങളൊക്കെ അവർ നമ്മളെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തരും. അപ്പം നമുക്ക് വേണ്ടുന്ന എടുക്കാം. അത്യാവശ്യം അഫോർഡബിൾ റേറ്റ് തന്നെയാണ് ചാംസിന് വരുന്നത്. കമ്പാരിറ്റീവ്ലി ഞാൻ ഇതിന് മുന്നേ കോണ്ടാക്ട് ചെയ്തിട്ടുള്ള പല പേജസിൽ നിന്നും കമ്പയർ ചെയ്ത് നോക്കുമ്പം ഞാൻ ഇപ്പം ഈ മേടിക്കുന്നിടത്തു നിന്ന് എനിക്ക് വളരെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു റേറ്റിന് കിട്ടുന്നതുകൊണ്ട് ഞാൻ കൂടുതലും അവരുടെ കയ്യിൽ നിന്നാണ് ഞാൻ റോ മെറ്റീരിയൽസ് എടുക്കുന്നത്. അപ്പം അത് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് അവരുടെ ഒരു ഡീറ്റെയിൽസ് വെച്ചിട്ടുള്ളൊരു വീഡിയോ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടേക്കാം. അപ്പം നമ്മുടെ മാല ദാണ്ട് ഈ ഒരു ലുക്കിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ മാല, രണ്ട് മാലയുടെയും ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്.
സെയിം ചാംസ് വെച്ചിട്ടാണ് നമ്മൾ രണ്ട് രീതിയിൽ ചെയ്തിരിക്കുകയാണ് കേട്ടോ, രണ്ട് ഡിഫറെൻറ്റ് രീതിയിൽ. അപ്പം നിങ്ങൾക്കിതൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമായിരിക്കും അല്ലേ? ഈ ഒരു ഗിയർ വയർ മേടിക്കുക, ഇതേപോലുള്ള ചാംസ് മേടിക്കുക, വെറൈറ്റി ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ള മോഡലിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ.
ഈ ഒരു വീഡിയോ വീട്ടമ്മമാർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഇപ്പൊ വെക്കേഷൻ അല്ലേ, തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം നമുക്ക് വീട്ടിലിരിക്കുമ്പം കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ എല്ലാ വീഡിയോസിലും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പറയുന്ന കാര്യങ്ങളാണ്. ഇതുപോലുള്ള കുറച്ച് കാര്യങ്ങളുടെ കയ്യിൽ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണമെന്നേ ഉള്ളൂ. സ്കൂൾ തുറപ്പൊക്കെ വരുവാണ്, കുട്ടികൾക്ക് ഇഷ്ടമുള്ള മോഡലിലൊക്കെ ഡ്രസ്സിന് മാച്ച് ആവുന്ന രീതിയിൽ നമുക്ക് പല വെറൈറ്റിയിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന മാലകളാണ്. അപ്പം നിങ്ങൾക്കിത് അതിനൊരു റെഫറൻസ് ആവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം നിങ്ങളിതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇൻവിസിബിൾ ചെയിൻ്റെ അടുത്തൊരു കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുപോലെ തന്നെ പല സർപ്രൈസുകളും ഇനി അങ്ങോട്ടുള്ള വീഡിയോസിൽ വരുന്നുണ്ട്. അപ്പം നിങ്ങൾ വെയിറ്റ് ചെയ്യുക, സ്റ്റേ ട്യൂൺ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.